വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തിനാലാം ദിവസം ആമുഖം.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യ ഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിന്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു.
രണ്ടാം ഘട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവ്. അവർ രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായി ഉപയോഗിക്കണം. നാം മറിയത്തിലൂടെ യേശുവിനോട് ഐക്യപ്പെടണം. ഇതാണ് ഈ ഭക്തിയുടെ സ്വഭാവം. അതുകൊണ്ട് നാം രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായി വിനിയോഗിക്കുവാൻ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് നമ്മോട് ആവശ്യപ്പെടുന്നു. മറിയം നമ്മുടെ രാജ്ഞിയും മധ്യസ്ഥയുമാണ്, നമ്മുടെ അമ്മയും നാഥയും. അവളുടെ രാജ്ഞിത്വത്തിന്റെയും മാധ്യസ്ഥത്തിന്റെയും മാതൃത്വത്തിന്റെയും ഫലങ്ങൾ എന്തെല്ലാമെന്നും അതോടൊപ്പം അവളുടെ ഔന്നത്യത്തിന്റെയും പ്രത്യേക അവകാശങ്ങളുടെയും സ്വഭാവം എന്തെല്ലാമെന്നും നാം അറിയണം. കാരണം ഇവയാണല്ലോ ഈ ഭക്തിക്ക് അടിസ്ഥാനമായിട്ടുള്ളതും പിന്നീടുള്ള ഫലങ്ങൾക്ക് നിദാനമായിട്ടുള്ളതും. നമ്മുടെ അമ്മ ഒന്നാന്തരം ഒരു മൂശയാണ്. അവളുടെ നിയോഗങ്ങളും മാനസിക ഭാവങ്ങളും നമ്മുടേതാകേണ്ടത് ഈ മൂശയിൽ വച്ചാണ്. മറിയത്തിന്റെ ആന്തരിക ജീവിതം പഠിക്കാതെ ഇത് നമുക്ക് സ്വന്തമാക്കുക അസാധ്യമത്രേ. എന്നുവെച്ചാൽ അവളുടെ പുണ്യങ്ങൾ, അവളുടെ വികാ വിചാര വികാരങ്ങൾ, അവളുടെ വ്യാപാരങ്ങൾ, ക്രിസ്തു രഹസ്യത്തിലെ അവളുടെ ഭാഗഭാഗിത്വം, അവിടുത്തോടുള്ള ഐക്യം, ഇവയെല്ലാം നമ്മുടെ പഠന വിഷയമാക്കണം.
രണ്ടാമത്തെ ആഴ്ചയിലെ ഭക്താഭ്യാസങ്ങൾ: ഉപവിപ്രവർത്തികൾ, അമ്മയോടുള്ള സ്നേഹപ്രകടനങ്ങൾ, അവളുടെ പുണ്യങ്ങൾ അനുകരിക്കുക, പ്രത്യേകിച്ചും അവളുടെ അഗാധമായ എളിമ, സജീവ വിശ്വാസം, അന്ധമായ അനുസരണം, നിരന്തരമായ മാനസിക പ്രാർത്ഥന, എല്ലാ കാര്യങ്ങളിലുമുള്ള സ്വയം പരിത്യാഗം, അമേയമായ സ്നേഹം, വീരോചിതമായ ക്ഷമ, മാലാഖയ്ക്കടുത്ത മാധുര്യം, ദൈവിക ജ്ഞാനം, ദൈവിക പരിശുദ്ധി. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയും പോലെ ഇവ പത്തുമാണ് പരിശുദ്ധ അമ്മയുടെ പ്രധാന പുണ്യങ്ങൾ. പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയ. വിമല ഹൃദയ പ്രതിഷ്ഠ ഇരുപത്തിനാലാം ദിവസം രണ്ടാം ഘട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവ്. ഇന്നത്തെ പ്രാർത്ഥനകൾ: പരിശുദ്ധാത്മാവിൻ്റെ ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ പരിശുദ്ധ കന്യകയോടുള്ള പ്രാർത്ഥന, കൊന്തജപം, ദൈവമാതാവിൻ്റെ ലുത്തിനിയ. ലുത്തിനിയയും കൊന്തജപവും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു.
ഇന്നത്തെ വായന വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തിയിലെ നൂറ്റി അഞ്ച് മുതൽ നൂറ്റി പത്ത് വരെയുള്ള ഖണ്ഡികകളിൽ നിന്നാണ്.
പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിന്റെ വാഗ്ദാനമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ പ്രകാശത്തിന്റെ കതിരെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ നന്മകളുടെയും കാരണമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ നീരുറവയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദഹിപ്പിക്കുന്ന അഗ്നിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആർദ്രമായ സ്നേഹമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മീയ അഭിഷേകമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സതുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധീകരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തിരുസഭയെ ഭരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമക്കളുടെ പുത്ര സ്വീകാര്യത്തിന്റെ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ,
പാപത്തെക്കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാഗാരം ഞങ്ങൾക്കായി തുറക്കണമേ.
പരിശുദ്ധാത്മാവേ,
പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നന്മ അഭ്യസിക്കുവാൻ പ്രചോദനം നൽകണമേ.
പരിശുദ്ധാത്മാവേ,
എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ.
പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യാരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുകി സൽപ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ.
പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടത് നീ സ്വീകരിച്ചു. മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ, ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങള് പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ. സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ. ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ പരിശുദ്ധ മറിയത്തോടുള്ള പ്രാർത്ഥന. മറിയമേ, നിത്യപിതാവിന്റെ പ്രിയപുത്രി സ്വസ്തി. പുത്രൻ തമ്പുരാന്റെ ഏറ്റവും പ്രശംസനീയയായ അമ്മേ സ്വസ്തി. പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വിശ്വസ്തയായ മണവാട്ടിയെ സ്വസ്തി. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ സ്നേഹനാഥേ, എൻ്റെ അതിശക്തിയായ രാജ്ഞി, എൻ്റെ സന്തോഷമേ, എൻ്റെ മഹത്വമേ, എൻ്റെ ഹൃദയമേ, എൻ്റെ ആത്മാവേ, അങ്ങേക്ക് സ്വസ്തി.
അങ്ങ് മുഴുവനും എൻ്റേതായത് കാരുണ്യത്താലാണല്ലോ. ഞാൻ പൂർണ്ണമായും അങ്ങയുടേതായതോ നീതി മൂലമത്രേ. പക്ഷേ ഇപ്പോഴും ഞാൻ പൂർണ്ണമായി അങ്ങയുടേതായി മാറിയിട്ടില്ല. എനിക്കോ മറ്റുള്ളവർക്കോ ആയി ഒന്നും മാറ്റിവെക്കാതെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് ഇപ്പോൾ തരുന്നു. അങ്ങയുടേതല്ലാതെ എന്തെങ്കിലും ഇപ്പോഴും എന്നിൽ കാണുന്നുവെങ്കിൽ അങ്ങ് അവയെ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. എൻ്റേതായ എല്ലാറ്റിൻ്റെയും പരമാധികാരിയായ നാഥ അങ്ങ് മാത്രമാകണമേ. ദൈവത്തിന് അഹിതകരമായി എന്നിലുള്ളവയെ നശിപ്പിക്കണമേ. വേരോടെ പിഴുതെറിഞ്ഞ് ഇല്ലാതാക്കണമേ. അങ്ങേക്ക് സന്തോഷം നൽകുന്നവയെ എന്നിൽ നിക്ഷേപിക്കുകയും വളർത്തുകയും ചെയ്യണമേ. അങ്ങയുടെ വിശ്വാസത്തിൻ്റെ വെളിച്ചം എൻ്റെ മനസ്സിൻ്റെ അന്ധകാരത്തെ തൂത്തെറിയട്ടെ. അങ്ങയുടെ അഗാധമായ എളിമ എൻ്റെ അഹങ്കാരത്തെ നിർമ്മാർജ്ജനം ചെയ്യട്ടെ. എൻ്റെ അലഞ്ഞു നടക്കുന്ന ഭാവനയെ അങ്ങയുടെ ധ്യാന നിർലീനത നിയന്ത്രിക്കട്ടെ. അങ്ങയുടെ നിരന്തരമായ ദൈവദർശനം എൻ്റെ ഓർമ്മയെ ദൈവസാന്നിധ്യം കൊണ്ട് നിറയ്ക്കട്ടെ. എൻ്റെ മന്ദോഷ്ണാവസ്ഥയെ അങ്ങയുടെ ആളിക്കത്തുന്ന സ്നേഹം ജ്വലിപ്പിക്കട്ടെ. എൻ്റെ പാപത്തിൻ്റെ ഇടങ്ങളിൽ അങ്ങയുടെ പുണ്യങ്ങൾ സ്ഥാനം പിടിക്കട്ടെ. അങ്ങയുടെ പുണ്യങ്ങൾ മാത്രമായിരിക്കട്ടെ എൻ്റെ എല്ലാ കുറവുകളെയും പരിഹരിച്ച് ദൈവ തിരുമുമ്പിലുള്ള എൻ്റെ അലങ്കാരങ്ങൾ. അവസാനമായി, ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, അങ്ങേക്ക് സാധ്യമെങ്കിൽ യേശുവിനെയും അവിടുത്തെ തിരുഹിതത്തെയും അറിയുവാൻ അങ്ങയുടെ അരൂപിയല്ലാതെ മറ്റൊന്നും എനിക്കുണ്ടാകാതിരിക്കട്ടെ. ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും എനിക്ക് അങ്ങയുടെ ആത്മാവല്ലാതെ മറ്റൊരാത്മാവുണ്ടാകാതിരിക്കട്ടെ. പരിശുദ്ധവും ഊഷ്മളവുമായ സ്നേഹം കൊണ്ട് നിറഞ്ഞ അങ്ങയുടെ ഹൃദയമല്ലാതെ മറ്റൊരു ഹൃദയം ദൈവത്തെ സ്നേഹിക്കുവാൻ എനിക്കുണ്ടാകാതിരിക്കട്ടെ. ദർശനങ്ങളോ വെളിപാടുകളോ ഇന്ദ്രിയപരമായ ഭക്തിയോ ആത്മീയ ആനന്ദങ്ങൾ പോലുമോ ഞാൻ ചോദിക്കുന്നില്ല. ദൈവത്തെ മുഖാമുഖം കാണുകയും സ്വർഗീയാനന്ദം അനുഭവിക്കുകയും ചെയ്യുക അങ്ങയുടെ അവകാശമാണല്ലോ. പുത്രന്റെ വലത്തുഭാഗത്ത് മഹത്വപൂർണയായി എഴുന്നള്ളി ഇരുന്നു കൊണ്ട് മാലാഖമാരുടെയും മനുഷ്യരുടെയും പിശാചിന്റെയും മേൽ പരിപൂർണമായ ആധിപത്യമുറപ്പിക്കുക, അതും അങ്ങയുടെ അവകാശമാണ്. അങ്ങയുടെ ഇഷ്ടം പോലെ ദൈവത്തിന്റെ എല്ലാ ദാനങ്ങളും വിതരണം ചെയ്യുകയും അമ്മയുടെ അവകാശം തന്നെ. ഇവയത്രേ ദൈവം അങ്ങേക്ക് തന്ന നല്ല ഭാഗം. അത് ഓ സ്വർഗീയ മാതാവേ, അങ്ങിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റപ്പെടുകയില്ല. ഈ ചിന്തയാൽ എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയുന്നു. ഐഹിക ജീവിതത്തിൽ അങ്ങയിൽ പ്രശോഭിച്ചവ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആത്മീയ സന്തോഷം കൂടാതുള്ള ആത്മാർത്ഥമായ വിശ്വാസം, മാനുഷിക സമാശ്വാസം തേടാതെ സന്തോഷപൂർവ്വം സഹനങ്ങൾ ഏറ്റെടുക്കുക, വിശ്രമമെന്നിയെ തന്നോട് തന്നെ മരിക്കുക, അങ്ങേക്ക് വേണ്ടി മരണം വരെ ഒരു വിനീത അടിമയെപ്പോലെ നിസ്വാർത്ഥമായും തീക്ഷ്ണമായും അധ്വാനിക്കുക, ഇവ മാത്രമേ ഞാൻ അങ്ങയോട് യാചിക്കുന്നുള്ളൂ. ഒരേ ഒരു അനുഗ്രഹമേ എനിക്ക് വേണ്ടൂ. അവിടുന്ന് ലോകത്തിലായിരുന്നപ്പോൾ ചെയ്തവയെല്ലാറ്റിനും ആമേൻ, അങ്ങനെ തന്നെ ആകട്ടെ എന്നും, അവിടുന്ന് ഇപ്പോൾ സ്വർഗത്തിൽ ചെയ്യുന്നവയ്ക്കെല്ലാം ആമേൻ, അങ്ങനെ തന്നെ ആകട്ടെ എന്നും, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ചെയ്യുന്നവയ്ക്കെല്ലാം ആമേൻ, അങ്ങനെ തന്നെ ആകട്ടെ എന്നും പറയുവാനും, അങ്ങനെ ജീവിതകാലത്തിലും നിത്യത്വത്തിലും അങ്ങ് മാത്രം എന്നിൽ യേശുവിനെ പൂർണ്ണമായി മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി നൂറ്റി അഞ്ച് മുതൽ നൂറ്റി പത്ത് വരെയുള്ള ഖണ്ഡികകളിൽ നിന്നുള്ള വായന.
മരിയ ഭക്തരുടെ പ്രത്യേകതകൾ. നൂറ്റഞ്ചാം ഖണ്ഡിക. പരിശുദ്ധ കന്യകയോടുള്ള അയഥാർത്ഥ ഭക്തിയുടെ പൊള്ളത്തരവും അതിനെ ത്യജിക്കേണ്ടതിൻ്റെ ആവശ്യകതയും നാം മനസ്സിലാക്കി. ഇനി യഥാർത്ഥ ഭക്തിയുടെ സ്വഭാവം നമുക്ക് പഠിക്കാം. അതിൻ്റെ പ്രത്യേകതകൾ: ഒന്ന് ആന്തരികം, രണ്ട് മൃദുലം, മൂന്ന് പരിശുദ്ധം, നാല് സുസ്ഥിരം, അഞ്ച് നിസ്വാർത്ഥം. ഒന്ന് ആന്തരികം. യഥാർത്ഥ മരിയ ഭക്തി ആന്തരികമാണ്. നൂറ്റാറാം ഖണ്ഡിക. ഹൃദയവും മനസ്സുമാണ് അതിൻ്റെ ഉറവിടങ്ങൾ. മറിയത്തെപ്പറ്റിയുള്ള മതിപ്പിലും അവളുടെ മഹത്വത്തെപ്പറ്റിയുള്ള വലിയ ആദരവിലും അവളോടുള്ള സ്നേഹത്തിലും നിന്നാണ് അത് പൊട്ടിപ്പുറപ്പെടുന്നത്. രണ്ട് മൃദുലം. നൂറ്റേഴാം ഖണ്ഡിക. ഒരു കുഞ്ഞിന് തൻ്റെ പ്രിയ മാതാവിലുള്ളതുപോലെ സുദൃഢമാണ് യഥാർത്ഥ ഭക്തർക്ക് മറിയത്തിലുള്ള പ്രത്യാശയും ആശ്രയവും. വലിയ വിശ്വാസത്തോടും നിഷ്കളങ്കമായ ശരണത്തോടും കൂടി ആധ്യാത്മികവും ശാരീരികവുമായ എല്ലാ ആവശ്യങ്ങളിലും നിഷ്പ്രയാസം മറിയത്തെ സമീപിക്കുവാൻ അത് നമുക്ക് പ്രചോദനം നൽകും. തന്നിമിത്തം എവിടെ വെച്ചും എപ്പോഴും എന്തിനും നാം മാതാവിൻ്റെ സഹായം അഭ്യർത്ഥിക്കുന്നു. സംശയങ്ങളിൽ പ്രബോധനവും മാർഗഭ്രംശങ്ങളിൽ നേർവഴിയും പരീക്ഷകളിൽ താങ്ങും ബലഹീനതകളിൽ ശക്തിയും അധപതനത്തിൽ സമുദ്ധാരണവും അധൈര്യത്തിൽ ധീരതയും മനഃചാഞ്ചല്യങ്ങളിൽ ദൃഢചിത്തതയും അവൾ തരും. അതിനാൽ ജീവിതത്തിലെ കുരിശുകൾ, വിഷമതകൾ, നിരാശതകൾ എന്നിവയിൽ ആശ്വാസം തേടി നാം മാതൃസമക്ഷം അണയുന്നു. ആധ്യാത്മികമോ ശാരീരികമോ ആയ എല്ലാ കഷ്ടതകളിലും മറിയമാണ് നമ്മുടെ ആശ്രയം. ഇപ്രകാരം ചെയ്യുന്നത് അവളെ അലട്ടുമെന്നോ ക്രിസ്തുവിനെ അപ്രീതിപ്പെടുത്തുമെന്നോ യാതൊരു ഭയവും അവരിൽ ഉളവാക്കുന്നില്ല. മൂന്ന് വിശുദ്ധം. നൂറ്റിയെട്ടാം ഖണ്ഡിക. യഥാർത്ഥ മരിയ ഭക്തി വിശുദ്ധമാണ്. ഈ ഭക്തി നമ്മെ പാപത്തിൽ നിന്ന് ദൂരെ അകറ്റും. മാത്രമല്ല, പരിശുദ്ധ കന്യകയുടെ പുണ്യങ്ങളെ അനുകരിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അവളുടെ അഗാധമായ എളിമയും സജീവ വിശ്വാസവും അന്ധമായ അനുസരണവും നിരന്തരമായ പ്രാർത്ഥനയും എല്ലാറ്റിലുമുള്ള ആശാനിഗ്രഹവും ദൈവിക പരിശുദ്ധിയും ഊഷ്മളമായ സ്നേഹവും വീരോചിതമായ ക്ഷമയും മാലാഖയെപ്പോലുള്ള മാധുര്യവും ദിവ്യജ്ഞാനവും നമ്മിലേക്ക് അവൾ പകരുന്നു. പരിശുദ്ധ കന്യകയിൽ പ്രശോഭിച്ചിരുന്ന പത്ത് പ്രധാന പുണ്യങ്ങളാണിവ. നാല് സുസ്ഥിരം. നൂറ്റി ഒമ്പതാം ഖണ്ഡിക. യഥാർത്ഥ മരിയ ഭക്തിയുടെ മറ്റൊരു ലക്ഷണം സ്ഥിരതയാണ്. നന്മയിൽ അത് നമ്മെ ഉറപ്പിക്കും. ഭക്തകൃത്യങ്ങൾ അത്ര പെട്ടെന്ന് ഉപേക്ഷിച്ച് കളയുവാൻ അനുവദിക്കുന്നില്ല. ലോകത്തെയും ലൗകായതികത്വത്തെയും ജഡിക പ്രവണതകളെയും പ്രകോപനങ്ങളെയും പൈശാചിക പരീക്ഷകളെയും നേരിടുവാൻ വേണ്ട ധൈര്യം അത് നമുക്ക് പ്രദാനം ചെയ്യും. ആകയാൽ ഒരു യഥാർത്ഥ മരിയ ഭക്തൻ ചഞ്ചല മനസ്കനോ സംശയാലുവോ ഭീരുവോ അസ്ഥിരനോ അസ്വസ്ഥനോ അല്ല. പക്ഷേ അവൻ ഒരിക്കലും പാപത്തിൽ വീഴുകയില്ലെന്നോ അവൻ്റെ ഭക്തവികാരങ്ങൾ എന്നെന്നും ഒന്നുപോലെ നിലനിൽക്കുമെന്നോ വരുന്നില്ല. പാപത്തിൽ നിപതിക്കുന്നെങ്കിൽ തൻ്റെ നല്ല മാതാവിൻ്റെ പക്കലേക്ക് ഇരു കൈകളും നീട്ടി സഹായ അഭ്യർത്ഥനയുമായി അവനണയും. ഭക്തകൃത്യങ്ങളിൽ ഒരഭിരുചിയും തോന്നാതിരുന്നാലും അവൻ കുലുങ്ങുകയില്ല.
കാരണം വിശ്വസ്തനും ഉത്തമനുമായ മരിയ ഭക്തൻ ഇന്ദ്രിയ അനുഭൂതി വഴിയല്ല, പ്രത്യുത മറിയത്തിലും ക്രിസ്തുവിലുമുള്ള വിശ്വാസം വഴിയാണ് ജീവിക്കുന്നത്. അഞ്ച്. നിസ്വാർത്ഥം. നൂറ്റിപ്പത്താം ഖണ്ഡിക. ഇതാണ് ഈ ഭക്തിയുടെ ഒരു പ്രധാന ചിഹ്നം. നമ്മുടെ താല്പര്യങ്ങളെ അന്വേഷിക്കാതെ ദൈവത്തെ മാത്രം അന്വേഷിക്കുവാനും ദൈവത്തെ അവിടുത്തെ പരിശുദ്ധ അമ്മയിൽ തേടുവാനും അത് നമ്മെ പ്രേരിപ്പിക്കുന്നു.
താൽക്കാലികമോ നിത്യമോ ശാരീരികമോ ആയ സ്വാർത്ഥലാഭത്തെ ലാക്കാക്കിയല്ല, അവൾ അത് അർഹിക്കുന്നത് കൊണ്ടും അവൾ വഴി ദൈവം ശുശ്രൂഷിക്കപ്പെടേണ്ടത് കൊണ്ടുമാണ് യഥാർത്ഥ മരിയ ഭക്തർ ഈ മഹാരാജ്ഞിയെ ശുശ്രൂഷിക്കുക. അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കൊണ്ടോ ഇനിയും ദാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് കൊണ്ടോ അല്ല അവർ മറിയത്തെ സ്നേഹിക്കുന്നത്. അവൾ സ്നേഹയോഗ്യയാണ്. അത് മാത്രമാണ് അവർ അവളെ സ്നേഹിക്കാൻ കാരണം. ആധ്യാത്മിക ക്ലേശങ്ങളിലും ആധ്യാത്മികാനന്ദങ്ങളിലും ഒന്നുപോലെ അവർ അവളെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നതിൻ്റെ ഹേതുവുമിതാണ്. കാനായിലെ കല്യാണ വിരുന്നിലും കാൽവരിയിലെ കുരിശിൻ ചുവട്ടിലും അവർ ഒന്നുപോലെ അവളെ സ്നേഹിക്കും. ഓ, നിസ്വാർത്ഥമായി മാതൃശുശ്രൂഷ ചെയ്യുന്ന ഭക്തർ ദൈവത്തിൻ്റെയും അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെയും ദൃഷ്ടിയിൽ എത്ര പ്രിയങ്കരരും വിലയുള്ളവരുമല്ല! എന്നാൽ ആധുനിക കാലത്ത് അപ്രകാരമുള്ളവർ എത്ര വിരളം! അങ്ങനെയുള്ളവരുടെ സംഖ്യ വർദ്ധിക്കുവാൻ വേണ്ടിയാണ് രഹസ്യമായും പരസ്യമായും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളവ ഇവിടെ രേഖപ്പെടുത്തുക. എൻ്റെ സുദീർഘമായ മിഷൻ പ്രവർത്തനത്തിൽ അവ ഒത്തിരിയേറെ ഫലം പുറപ്പെടുവിച്ചു.